സുധീരേട്ടൻ ഭയങ്കര സന്തോഷമുള്ള ഒരു ഒരു സമയം കൂടിയാണ് ഇപ്പൊ അല്ലേ?
അതെ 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 അതെ.
സു- സുധീരേട്ടന്റെ ഏറ്റവും അടുത്തൊരാള്.
എൻ്റെ എൻ്റെ അടുത്തൊരാള് നെവിൻ, അവനെ ടോപ്പ് ഫൈവിലല്ലേ എത്തിയത് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം ഞാൻ ജീവിതത്തിൽ രക്ഷപ്പെടണം എന്ന് ആഗ്രഹിച്ച വ്യക്തികളിൽ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് അവൻ.
ഉം.
കാരണം അവൻ ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതാണ്. അവൻ അവനൊരു ചെറിയ സ്ത്രൈണം ഉള്ളതുകൊണ്ട് അവന് ഒരുപാട് ഹറാസ്മെന്റ്.
ഉം.
ഈവൻ എൻ്റെ കൂടെ ഞാൻ അവനെ എന്ന് എവിടെ പോയാലും ഞാൻ കൊണ്ടുപോകും.
ഉം.
എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ എന്നെ ജീവനാണ്. ഞാൻ കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഒരു ദിവസം അവൻ കോൾ എടുക്കുന്നില്ല എൻ്റെ. അപ്പോൾ ഞാൻ വൈകുന്നേരം അവന് കോൾ എടുത്തില്ല. എനിക്ക് ഭയങ്കര ടെൻഷൻ, എന്താണ് ഇവൻ ഫോൺ എടുക്കാത്തത്, എന്തെങ്കിലും പറ്റിയോ? അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അവനെനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നു, ചേട്ടാ ഞാൻ എന്നെയും ചേട്ടനെയും കൂട്ടി ഓരോന്ന് അവിടെ ഇവിടെയൊക്കെ പറയാൻ തുടങ്ങി. കാര്യം നമ്മൾ തമ്മിൽ വേറെ എന്തോ. ഞാൻ പറഞ്ഞു ആരാ ഇത്? എൻ്റെ കൂടെ ഉള്ളവരും അവർ ഇവരൊക്കെ തന്നെയാണ്.
ഉം.
ഞാൻ പറഞ്ഞു അതിലെനിക്ക് കുഴപ്പമില്ല, പിന്നെ നിനക്കെന്താ കുഴപ്പം, നീ ഇങ്ങോട്ട് വാടാ, അല്ലെങ്കിൽ ഞാനിപ്പോൾ അങ്ങോട്ട് വരും. എന്നിട്ട് വിളിച്ചാണ് ഞങ്ങള് കണ്ട ഓരോ സ്ഥലങ്ങളിൽ. അത് അന്ന് ഞാൻ കുറെ കാര്യങ്ങൾ എന്ന് പറയുന്നത് അദ്ദേഹം ഒരു വളർന്നു വരുന്ന ഡാൻസ് മാസ്റ്ററാണ്.
ഉം. ഓ,
അപ്പൊ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, ഇന്നലെ ഞാൻ ചോദിച്ചു ഞാനിങ്ങനെ ഖത്തറിലേക്ക് വരുന്നുണ്ട്.
ചേട്ടൻ ബാക്കിൽ നിന്ന് വീഡിയോ എടുക്കുന്ന നെവിനല്ലേ?
അതെ അതെ നിവിനാണ് എന്റെ കൂടെ വരുന്നതെന്ന് ചോദിച്ചപ്പം അദ്ദേഹം പുറപ്പെട്ടു.
ഓ.
അപ്പൊ അപ്പൊ ആ വഴിക്ക് ഞാൻ ഒത്തിരി കാര്യങ്ങളും ഞാൻ ജീവിതത്തിൽ ഞാൻ വന്ന വഴികളും എല്ലാം പറഞ്ഞു തന്നു. മോനെ നീ ഞാൻ എഴുതി എഴുതി വെച്ചുതരാം, നീ ഏതെങ്കിലും ഒരു വഴിയിലൂടെ നിന്റെ പ്രൊഫഷൻ കൊണ്ട് നിന്റെ ഈ നീ അനുഭവിച്ച അതിന് ദൈവം ഒരാളെ അങ്ങനെ അനുഭവിപ്പിക്കില്ല, അതിനെന്തെങ്കിലും ഒരു വഴി മൂപ്പര് കണ്ടുവച്ചിട്ടുണ്ടാവും.
ഉം.
അപ്പൊ നിനക്കൊരു നന്മ വരും, നീ പറഞ്ഞ പോലെ തന്നെ നീ ഉയരങ്ങളിലെത്തും. അത് ഏത് വഴിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, സംഭവിച്ചിരിക്കുന്നു നോക്കിക്കെന്ന് പറഞ്ഞു. ഒരു വർഷത്തിനുള്ളിൽ ഒരു വർഷത്തിനുള്ളിൽ അവന് ബിഗ് ബോസിൽ സെലക്ഷൻ കിട്ടി.
ഓ, സലിച്ച് കേട്ടി.
അവൻ ഇപ്പോ ടോപ്പ് ഫൈവിലെത്തി അല്ലേ? ഒത്തിരി സന്തോഷമാണ്. ഞാനിപ്പോ എന്നെ ഇൻസ്റ്റയിൽ ഇവനെ ഇങ്ങനെ ഓരോ പോസ്റ്റുകൾ ഇടുമ്പോ എല്ലാം ചോദിക്കും എന്താ ബന്ധമെന്ന്.
ഉം.
ഞാൻ is my brother, അവൻ രക്ഷപ്പെടണം, അവൻ ഉയരങ്ങളിലെത്തണം. ഞാൻ അവനോട് ഇത് ഇതിൽ ഈ വീഡിയോയിൽ ഞാൻ ആ മൈക്കിൽ കൂടെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്.
ഉം.
ഞാൻ കൊണ്ടുവന്ന് ഓരോരുത്തരെയും ഇപ്പൊ തന്നെ റിയ, അവളെ ഓരോ വഴിക്ക് നമ്മളെ എൻ്റെ സിസ്റ്ററാന്ന് പറഞ്ഞു, അവള് അവള് തന്നെ ഇങ്ങോട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ നിന്റെ ബ്രദറാണ്, നിനക്ക് എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ ഉപകാരങ്ങളും ചെയ്തു അവക്ക് ഇപ്പൊ ഇങ്ങനൊരു പൊസിഷൻ അവൾക്ക് കിട്ടി.
ചെയ്തിട്ട്.
അതുപോലെ തന്നെ നമ്മൾ രക്ഷപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത്.
ഉം.
പിന്നെ അതിൽ നിന്ന് കിട്ടുന്നത് പിന്നെ അവൻ എന്നോട് നന്ദി കാണിക്കുമോ നന്ദി കേട് കാണിക്കുമോ?
മേടിച്ചോ.
കാരണം എന്നെ ഞാൻ ചെയ്ത ഉപകാരങ്ങൾ ചെയ്തവരാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ളത്. അതൊന്നും എനിക്ക് വിഷയമല്ല, അങ്ങനെ പണി കിട്ടിയിട്ടുള്ളവർ, അതുകൊണ്ടൊന്നും മാറ്റില്ല. പക്ഷെ നെവിൻ അവനെ എങ്ങനെയായാലും അവൻ അവൻ എനിക്ക് അവൻ പ്രൈസ് അടിക്കണം, കപ്പടിക്കണം അവൻ.
കപ്പടിക്കണം. ഓ.
അതെൻ്റെ ഒരു ആഗ്രഹമാണ്, അതെൻ്റെ ഒരു പ്രാർത്ഥനയാണ്. എല്ലാവരും അവനെ അവനെ വോട്ട് ചെയ്ത് അവനെ അങ്ങ് വിജയിപ്പിക്കും. പാവമാണ് അവൻ, സത്യ എൻ്റെ കണ്ണു നിറഞ്ഞു പറഞ്ഞു, അത്രയ്ക്ക് വെറും നല്ലൊരു മനസ്സിനുടമയാണ് അവനെ. കാണിക്കുന്ന വെള്ളം ഒഴിക്കുന്നല്ല, അവൻ കണ്ടന്റാണ് അതൊക്കെ.
ഉം.
അത് അങ്ങനെ ചെയ്തുകൊണ്ടാണ് ആ ബിഗ് ബോസ് പെട്ടെന്ന് അങ്ങ് കത്തി കയറിയത്.
ഉം.
ആ ഒരു സംഭവം ഇല്ലായിരുന്നു. അതുപോലെ അഖിൽ പറഞ്ഞു, പിന്നെ ഓരോരുത്തർ അവനെ നെഗറ്റീവ് പറഞ്ഞു.
ഉം.
ഒരു നെഗറ്റീവിൽ നിന്നാണ് പോസിറ്റീവ് ഉണ്ടാകുന്നത്, മനസ്സിലായില്ലേ? അവിടെ അപ്പൊ അത് തീർച്ചയായിട്ടും അവൻ പഠിക്കണം.
അല്ല, ഇപ്പൊ ഈ സീസണിൽ തന്നെ ഒരു ഉറങ്ങിക്കിടന്ന സീസണിന് പൊക്കിയെടുത്തത് ആ, ഭയങ്കര കോമഡി കാണിച്ചും.
ഒക്കെ എടുത്ത് അവനാണ് കോമഡി എന്ന് പറഞ്ഞാൽ അവൻ പറയുന്നതെല്ലാം അവന് ലാലേട്ടന് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
കാര്യം എന്ന് വെച്ചാൽ അവൻ ശുദ്ധനാണ്. അവൻ ആരോടും അവനെ ആരെയും വെറുപ്പിക്കാനും ഒരാളെയും അവനെ മുഖത്ത് നോക്കി ചീത്ത പറഞ്ഞാലും വഴക്ക് പറഞ്ഞാലും അവൻ അതിൽ അത് അവനൊരു അവനെ അങ്ങനെ ചെയ്യാണ്, ഗെയിമാണത് ഇല്ലേ?
ശരി. അതാണല്ലേ, ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ പി ആർ ഉണ്ട്, ഈ നെവിന് മാത്രം.
ഇവന് അവന് പി ആർ എന്ന് പറഞ്ഞാല് ഇപ്പം ഒരു ഞാൻ പെട്ടെന്ന് ഞാൻ അവന് കൈ കിട്ടിയതെല്ലാം പെറുക്കി കൊടുത്തിട്ട് ഷൂവും അതും ഇതും എല്ലാം ഞാൻ അവന് കൊടുത്തു. മോനെ നീ കൊണ്ടുപോകും, നീ ഇതിട്ടോണ്ട് ഇറങ്ങണം. അപ്പൊ അവൻ അവൻ പറഞ്ഞു, ഞാൻ ഇൻ കേസ് എങ്ങനെ പ്രൈസ് അടിക്കുകയാണെങ്കിലോ ആരെങ്കിലും ഗസ്റ്റിനെ വിളിക്കണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഞാൻ സുധീരേട്ടന്റെ പേര് എഴുതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അവൻ എന്റെ പേര് എഴുതി കൊടുത്തു, അവന്റെ അമ്മയും എന്നെയും കാണണമെന്ന് അവൻ പറഞ്ഞത്. കാരണം അവൻ എനിക്കറിയാമായിരുന്നു നേരത്തെ, ഞാൻ ഒരു വർഷം മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, മോനെ നീ രക്ഷപ്പെടും, അവൻ രക്ഷപ്പെടട്ടെ, അവൻ വലിയവനാകട്ടെ, അവൻ ഇനി ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ, ഒരു സെലിബ്രിറ്റി ആണെന്ന് ആഗ്രഹമായിരുന്നു. എൻ്റെ കൂടെ വരുമ്പോഴത്തേക്ക് എന്നെ എല്ലാവരും കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ അവന് ഞാൻ അപ്പൊ അവൻ്റെ ആ വിഷമം ദൈവം കണ്ടു, അവനെ സെലിബ്രേറ്റ് ആയി.
യെസ്.
എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ അനിയനാണ് അവൻ, രക്ഷപ്പെട്ടെ.
പിന്നെ ഈ ഒരുപാട് ഈ ശ്രേണതുള്ള കൊണ്ട് ഒരുപാട് ആൾക്കാർ ഫസ്റ്റ് തന്നെ ഗേ ആണെന്നൊക്കെ പറഞ്ഞ് അവനെ ഭയങ്കരമായിട്ട് ഉം
അത് അത് അതാണ് അവൻ എന്നെ എന്നെ ഒളിഞ്ഞോടി ഒളിച്ചോടി പോയതിന്റെ കാര്യം എന്ന് വെച്ചാല് എന്നെയും കൂട്ടി പറയാൻ തുടങ്ങിയത് മനസ്സിലായി.
പറയുന്നത്. ഉം.
അപ്പൊ പറഞ്ഞു സുധീരേട്ടൻ എന്നെ ഇങ്ങനെ കൊണ്ടു നടക്കാന്ന് പറയുന്നത്. ഞാൻ പറയട്ടെ, എനിക്ക് പ്രശ്നമില്ല, അത് ഞാൻ എന്റെ പല കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുള്ള പറഞ്ഞിട്ടല്ലേ നേരത്തെ.
ഉം. അറിയോ.
എനിക്ക് ക്യാൻസർ ആന്ന് ഞാനാ പറഞ്ഞത്.
ഉം.
ഇന്ന പോലെ ഞാൻ അന്ന് മറ്റേ ഹേമ കമ്മിറ്റി എടാ എല്ലാരും ഇപ്പൊ എന്നെ പലരും എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. കുട്ടിക്കാലത്ത് നമ്മളെ ഈ പറഞ്ഞ നമ്മള് ലൈംഗികമായിട്ട് അബ്യൂസ് ചെയ്യാൻ ശ്രമിക്കാത്തൊരു വളരെ എല്ലാവരും കുട്ടിക്കാലത്ത് ഇങ്ങനെ എവിടെയെങ്കിലും ബന്ധു വീട്ടിൽ നിൽക്കുമ്പോൾ അങ്ങനെ വരെ അപ്പൊ നമ്മൾ ആരോട് പരാതി പറയാം?
ഉം. ഉം.
അന്നത്തെ കാലത്ത് എത്രയോ പേര് നമ്മളെ ആണുങ്ങളെ അനുഭവിക്കേണ്ടെന്ന് പറഞ്ഞതിന് എന്നെ, പക്ഷെ ഇതെല്ലാം ഞാൻ പറഞ്ഞിട്ടാണ് ജനം അറിയുന്നത്.
ഉം. യെസ്.
എന്നെ ഇന്നവരാരും ഒന്നും പറഞ്ഞിട്ടില്ല. ഉണ്ടോ?
ഇല്ല ഇല്ല.
ഒരു കാര്യവും എന്നെ പറ്റില്ല സുധീർ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞ ഒരാളും പറഞ്ഞിട്ടില്ല.
ഉം.
എല്ലാം എന്റെ നാവിലൂടെ പറഞ്ഞാണ് ജനം അറിഞ്ഞിട്ടുള്ളതും എന്നിട്ട് എന്നെ ട്രോളിയിട്ടുള്ളതും. പക്ഷെ ജനങ്ങൾക്ക് എന്നെ ഇഷ്ടമാണ്. കാര്യം ശുദ്ധനായോണ്ടായിരിക്കും ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല. എല്ലാവർക്കും ഉപകാരങ്ങൾ ഈ നെവിനെ പോലെ ഒത്തിരി പേർക്ക് ഉപകാരങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനിയും തുറന്നുകൊണ്ടിരിക്കും മരണം വരെ.
ഓക്കെ. അല്ല, ഈ ഒരു കാര്യം പറയാം, ഇപ്പം ചേട്ടന് ശരിക്കും എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷെ പേര് ഡ്രാക്കുള എന്നായി.
അത് ഡ്രാക്കുള സിനിമ ചെയ്തത്.
അല്ല, അങ്ങനല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ പേര് ഭയങ്കര ഡ്രാക്കുള എന്നും പക്ഷെ ഭയങ്കര സ്നേഹമുള്ള മനസ്സ്. ഒരുപാട് പേര് ആൾക്കാർ നമ്മളോട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട് പുള്ളിന്റെ പേര് ഉണ്ട് ഡ്രാക്കുള എന്ന് എല്ലാവരും വിളിക്കുന്നത്, പക്ഷെ എന്ത് നല്ല മനുഷ്യനാണ്, എന്താ എത്ര ചാരിറ്റി ചെയ്യുന്നു, എന്തൊക്കെ ചെയ്യുന്നു.
ഒത്തിരി ഒത്തിരി ചാരിറ്റികൾ ചെയ്യാറുണ്ട്. എൻ്റെ എന്നെ കൊണ്ട് കഴിയുന്നത് എനിക്ക് ഒരു ലക്ഷം രൂപ കിട്ടിയാൽ ഒരു പത്ത് രൂപ ഞാൻ മാറ്റി വെച്ചിട്ട് ഈ പാവങ്ങളെ സഹായിക്കും. അത് ഇന്നലെയും പിന്നെ ഇന്നലെ അവർ വോയിസ് കേട്ടാൽ കരഞ്ഞു.
ഉം. ഉം, ഉം.
ആ കുഞ്ഞിന് അവരുടെ എന്തോ സ്കാനിങ് എന്ന് പറഞ്ഞ് കോഴിക്കോട് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ അപ്പൊ ഞാൻ ആലോചിക്കും, എത്രയോ കോടീശ്വരന്മാരിവിടെ ഉണ്ട്, എത്ര പേരുണ്ട്. അത് എന്നോട് ചോദിക്കും, എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന അവരുടെ സന്തോഷമാണെന്ന് തോന്നുന്നു. അപ്പൊ ഇല്ലായ്മയിൽ നിന്ന് ഞാൻ അതിൽ നിന്ന് മിച്ചം പിടിച്ച് ഞാൻ കൊടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ വേറൊരാളോട് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്.
ഉം.
അത് ഇതല്ല നമ്മുടെ ലൈഫിൽ നമുക്കൊക്കെ ക്യാൻസർ വന്നിട്ട് ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു ലൈഫാണ്. അപ്പൊ ദൈവം തമ്പുരാൻ നന്നാ. ഇനിയുള്ള ബാക്കിയുള്ളതൊക്കെ ബാക്കിയുള്ള കാലമൊക്കെ ഇതുങ്ങൾക്ക് വേണ്ടി ജീവിക്കാനേ. എല്ലാവർക്കും എല്ലാവരും സന്തോഷിക്കട്ടെ. നമുക്ക് കുറെ ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ കുറെ ഇത് കാണിച്ചിട്ടൊന്നുമില്ല. ഒരു ദിവസം ശ്വാസം
നിലയ്ക്കുന്നവരെ.
മേലോട്ട് കയറ്റിയാൽ തിരിച്ച് വേണോ അല്ലെങ്കിൽ തിരിച്ച് മേലോട്ട് തിരിച്ചെടുക്കണമെന്ന് ആലോചിക്കേണ്ടത് മേളിയിരിക്കുന്നവരാ. ഇതൊന്നും ഒന്നുമല്ല, നമ്മളൊരു ഫ്ലോയിൽ അങ്ങ് പോവാ, അത്രേ ഉള്ളൂ.
അല്ല, പിന്നെ എല്ലാവർക്കും അറിയട്ടെ, സുധീരേട്ടന്റെ രോഗവിവരം ഒരുപാട് ആൾക്കാർ പ്രേക്ഷകർ അറിയണം എന്നൊരാഗ്രഹമുണ്ട്.
ആ
എങ്ങനെ ഇപ്പത്തെ സ്റ്റേജ് എല്ലാം മാറിയോ, എങ്ങനത്തെ കാര്യങ്ങൾ?
എനിക്ക് എനിക്കായിരുന്നു എൻ്റെ സർജറി കഴിഞ്ഞു മാറി, ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ എപ്പോഴെങ്കിലും ആർക്കും എന്ത് സംഭവിക്കാനേ, ഇപ്പൊ ക്യാൻസർ തന്നെ വേണമെന്നില്ലല്ലോ മരിക്കാൻ.
സംഭവിക്കാം. ഉം, ഉം.
വണ്ടി ഓടിച്ചോണ്ട് പോകുന്നു, നമ്മൾ എത്ര കോൺഷ്യസ് ആയിട്ട് വണ്ടി ഓടിച്ചാലും ഓപ്പോസിറ്റ് ലോറി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അവന് ഡ്രൈവിംഗ് അറിയില്ലെങ്കിൽ തീരാവുന്ന പണി, അല്ല ഉറങ്ങിപ്പോയാൽ തീരാവുന്ന ലോകമാണ്.
സുരക്ഷ ഉം. പണിയാണ്.
അതിലൊന്നും ഇപ്പം വിളിച്ചേണ്ട അവസ്ഥയില്ല. വല്ലതും ചെയ്തിട്ടാണോ പുള്ളി വണ്ടി ഓടിച്ചിട്ടാണോ ഇങ്ങനെ?
ഉം.
ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചോ ഇങ്ങനെ ആവുമെന്ന്? അപ്പോൾ ആർക്കും എന്ത്